എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാള മനോരമ ഇന്നത്തെ പത്രത്തില് PM Shri മരവിപ്പിക്കൽ, നൽകാമെന്ന് സമ്മതിച്ച കേന്ദ്ര ഫണ്ട് തടഞ്ഞു, മുടങ്ങിയത് SSK കുടിശ്ശികയുടെ ആദ്യ ഗഡു എന്നൊരു വാർത്തയുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ആശ്വസിച്ചിരിക്കുകയാണല്ലോ. PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് CPIയുടെ ഒരു നാടകക്കളി മൂലം CPM അത് പിൻവലിച്ചിരിക്കുകയാണ്. പിൻവലിച്ചിരിക്കുകയല്ല, മരവിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് പദ്ധതിയിൽ ഒപ്പുവെച്ചൊക്കെ കഴിഞ്ഞു. ഒപ്പുവെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിന്റെ നടത്തിപ്പുമായി സംബന്ധിച്ച് അല്ലെങ്കിൽ പദ്ധതിയെക്കുറിച്ച് ഒരു ഉപസമിതിയെ വെച്ചിരിക്കുകയാണ് കേട്ടോ. 7 അംഗ ഉപസമിതി. അതിൽ 2 CPI മന്ത്രിമാരും ബാക്കി 5 CPM മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മറ്റു മന്ത്രിമാരും ഉൾപ്പെട്ട ഒരു 7 അംഗ മന്ത്രിസഭ ഉപസമിതി. അതായത് നമ്മൾ പാൻസ് ഒക്കെ ധരിച്ചിട്ട്, പാൻസ് ധരിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ അണ്ടർവെയർ ധരിക്കട്ടോ. പാൻസ് ധരിച്ചിട്ട് അണ്ടർവെയർ ധരിച്ച് നടക്കുന്ന ശിവൻകുട്ടിയെയും കാരണഭൂതത്തെയും മറ്റ് CPI മന്ത്രിമാരെയും CPM മന്ത്രിമാരെയും ഒക്കെയാണ് കേരളം ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഫാഷനാണ്. അണ്ടർവെയർ നമ്മളൊക്കെ അടിയിലാണ് ധരിക്കാറുള്ളത്. പക്ഷെ CPMകാരൊക്കെ ഇപ്പൊ ധരിച്ചിരിക്കുന്നത് അത് പാൻസിന്റെ മുകളിലാണ് കേട്ടോ. പുതിയ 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 രീതിയാണ്. ഉളുപ്പില്ലാത്ത ഇങ്ങനത്തെ മന്ത്രിമാർ ഇതാരുടെ കണ്ണിലാണോ പൊടിയിടാൻ വേണ്ടി പോകുന്നത്? ഉപസമിതി എന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് PM Shri പദ്ധതി നല്ലതാണോ ചീത്തയാണോ അത് നടപ്പാക്കണോ എന്നൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ഇവർ രൂപീകരിച്ച ഉപസമിതി റിപ്പോർട്ട് എന്ന് നൽകുന്നെന്ന് പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഉപസമിതി റിപ്പോർട്ട് നൽകാൻ പോകുന്നില്ലടോ. ഉപസമിതി എങ്ങനെയാ റിപ്പോർട്ട് നൽകുക? കാരണഭൂതത്തിനെതിരെ ഏതെങ്കിലും ഈ മന്ത്രിമാര്, ഉപസമിതിയിൽപ്പെട്ട ഏതെങ്കിലും മന്ത്രിമാർ കാരണഭൂതത്തിനെതിരെ റിപ്പോർട്ട് സമർപ്പിക്കുമോ? ഇനി CPIക്കാര് റിപ്പോർട്ട് സമർപ്പിക്കുന്നു വിചാരിക്കുക. അതെങ്ങനെയാണ് ആ ഉപസമിതി റിപ്പോർട്ട് നമ്മൾ ഏറ്റെടുക്കുക? 7 അംഗ ഉപസമിതിയിലെ 2 ആൾക്കാര് ഈ PM Shri പദ്ധതി വേണ്ട എന്ന് പറഞ്ഞാലും ബാക്കിയുള്ള 5 ആൾക്കാർ വേണമെന്നല്ലേ പറയുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മുടെ കണ്ണ് പൊടിയിടാനാണെന്നേ. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറിയതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. CPI മന്ത്രിമാർ പറഞ്ഞിട്ടാണ്. എല്ലാവരുടെയും ഇപ്പൊ വിചാരം എന്താണെന്നറിയോ? CPI കണ്ണുരുട്ടിയപ്പോ CPM ആകെ പെടുത്തുപോയി എന്നാണ്. CPM പെടുത്തത് CPI മന്ത്രിമാർ കണ്ണുരുട്ടിയിട്ടല്ലടോ. ഇവിടത്തെ മത തീവ്രവാദികൾ, ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ, ജമാഅത്തെ ഇസ്ലാമിയും അതുപോലുള്ള സുഡാപ്പികളും പിന്നെ സമസ്തയുൾപ്പെടെയുള്ള ഇസ്ലാമികവാദികളുടെ കൈവിരൽ ചൂണ്ടലിലാണ് പിണറായിയുടെ മുട്ടുവിറച്ചത്. വേണ്ട, ഞങ്ങൾക്ക് PM Shri പദ്ധതി വേണ്ട എന്ന് പറഞ്ഞത്. ഈ നാട്ടിലെ കുട്ടികൾക്ക്, കേരളത്തിലെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താനുള്ള ഒരു പദ്ധതിയാണ് PM Shri പദ്ധതി എന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഇവർ വിചാരിക്കുന്ന പോലെ, ഇവർ പറയുന്ന പോലെ കാവ്യവൽക്കരണം, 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 അതിന് അങ്ങേപ്പുറമൊന്നും പറയാനില്ലല്ലോ. അതിന്റെ അങ്ങേപ്പുറം CPIക്കാർക്കും CPMകാർക്കും ഒന്നും പറയാനില്ലല്ലോ. മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ നമ്മളോട് പറഞ്ഞു, എന്താ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP എന്താ തകരാറ്, NEPക്ക് എന്താ തകരാറ് എന്ന് ശിവൻകുട്ടി പോലും ചോദിച്ചു. കാരണം ശിവൻകുട്ടിക്കൊക്കെ അറിയാം NEP പദ്ധതി കൊണ്ട് ഒരു തകരാറുമില്ല, PM Shri പദ്ധതി കൊണ്ട് ഒരു തകരാറുമില്ല. കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഈ ഏറ്റവും ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പദ്ധതി ദേശീയ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത് RSSന്റെ BJPയുടെ കാവ്യവൽക്കരണ പദ്ധതി എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തിനാണോ ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാർക്കറിയാം. 24 ന്യൂസ് എന്താണ് PM Shri പദ്ധതിയുടെ PM Shri പദ്ധതി എന്ന് പറയുന്നത്? ഇവർ വിചാരിക്കുന്ന പോലെ എന്താ ഗാന്ധിവധം തെറ്റായി ചിത്രീകരിക്കുക, പിന്നെന്താണ് ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കുക, സവർക്കറെ കുറിച്ച് പഠിപ്പിക്കുക. എടോ, അവരെ കുറിച്ചൊക്കെ പഠിപ്പിക്കട്ടെ, അതിലെന്താ തകരാറ്? നിങ്ങൾ ഇവിടുത്തെ ഈ ഇസ്ലാമിക തീവ്രവാദികളെ കുറിച്ചും ഈ അതല്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികളെ കുറിച്ചും മാത്രം പഠിപ്പിച്ചാൽ മതിയോ? ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിക്കട്ടെ കുട്ടികൾ, സവർക്കറെ കുറിച്ച് പഠിക്കട്ടെ, അതെന്താപ്പം പ്രശ്നമേ? ഇപ്പൊ തന്നെ കേരളത്തിൽ 39 കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, അതല്ലാത്ത നവോദയ വിദ്യാലയങ്ങളിലൊക്കെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കി കഴിഞ്ഞു. ബിനോയ് വിശ്വം കണ്ണൂരിട്ടണ്ട. എടോ ബിനോയ് വിശ്വം, തന്റെ മക്കളൊക്കെ എവിടെയാണോ പഠിച്ചത്? തന്റെ മോളെവിടെയാ പഠിച്ചത്? തന്റെ ഭാര്യ എവിടെയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്? അതൊക്കെ നിങ്ങൾക്ക് വിദേശ സർവകലാശാലകളിലൊക്കെ പോയി നിങ്ങൾക്ക് പഠിക്കാം, നിങ്ങളുടെ ഭാര്യക്ക് പഠിക്കാം, നിങ്ങളുടെ മകൾക്ക് പഠിക്കാം. വി ശിവൻകുട്ടിയുടെ മകൻ, ശിവൻകുട്ടിയുടെ മോൻ പഠിച്ചതേ ഈ കേന്ദ്രീയ വിദ്യാലയത്തിലാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയും ഒക്കെയുള്ള സ്കൂളിൽ തന്നെയാണ് ഈ ശിവൻകുട്ടിയുടെ മകൻ പഠിച്ചത്. പക്ഷെ സാധാരണക്കാരുടെ മക്കളൊന്നും പഠിക്കണ്ട കേട്ടോ. സാധാരണക്കാരുടെ മക്കളൊക്കെ പാമ്പ് കടിച്ച് മരിക്കുന്ന നമ്മളെ സ്കൂളിലും പിന്നെ എവിടെയാണ് ഇലക്ട്രിസിറ്റി ഷോക്ക് അടിച്ച് മരിക്കുന്ന സ്കൂളുകളൊക്കെ പഠിച്ചാൽ മതി കേട്ടോ. നരേന്ദ്രമോദി വിഭാവനം ചെയ്ത, ഇവിടുത്തെ BJP സർക്കാർ വിഭാവനം ചെയ്ത നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്ന ഏറ്റവും മികച്ച ലോകോത്തരമായ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിൽ വേണ്ടത്രേ. കാരണഭൂതം പറയാണ്, ഇവിടുത്തെ കുട്ടികളൊക്കെ സമരം ചെയ്ത് നശിച്ചു പോയാൽ മതി. കാരണഭൂതത്തിന്റെ മോക്ക് മാസപ്പടി കിട്ടുട്ടോ, കോടികൾ, മകനും കിട്ടും. കുട്ടികൾ, കേരളത്തിലെ കുട്ടികളൊന്നും പഠിക്കണ്ട. എന്നിട്ട് PM Shri പദ്ധതി എന്ന് പറഞ്ഞാൽ എന്തോ വൻ എന്താ പറയാ അപകടകരമായ ഒരു പദ്ധതി എന്നൊക്കെയാണ് ഇവരിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഇത് ഇഷ്ടപ്പെടാത്തത് ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികൾക്കാണോ? അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പദ്ധതി വേണ്ട.
കാരണം പറയാനൊരു CPI ഉണ്ട്. ഇപ്പൊ CPI CPM ഒക്കെ ഇങ്ങനെ തൊള്ളിക്കൈയിട്ട് നടക്കുകയാണ്. അവർക്കറിയാം വളരെ കൃത്യമായി. ഇന്നത്തതാ ഞാൻ കാണിക്കാത്. ഏതായാലും കിട്ടേണ്ട ഫണ്ടൊക്കെ കുളത്തിലായി. മലയാള മനോരമയുടെ 9-ാം പേജിൽ PM Shri ഉടൻ കേന്ദ്രത്തെ അറിയിക്കും, മരവിപ്പിക്കൽ കത്തായി അറിയിക്കും. അതായത് ചീഫ് സെക്രട്ടറി ഉടൻ തന്നെ കേന്ദ്രത്തിനെ അറിയിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ഇത് മരവിപ്പിക്കാൻ പോവുകയാണ് എന്ന് അറിയിക്കാൻ പോവുകയാണ്. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ കേന്ദ്രത്തിന് മനസ്സിലായി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേന്ദ്രം അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ബുധനാഴ്ച, അതായത് SSK fund നേരത്തെ തടഞ്ഞു വെച്ച, അതായത് PM ശ്രീയുടെ കൂടി ഭാഗമായ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി മാറ്റിയ SSA, നേരത്തെ SSA SSK ആ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഇത് നടപ്പാക്കാമെന്ന് പറയുന്ന ഒരു ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതോടെ ആ ഫണ്ട് റിലീസ് ചെയ്തതായിരുന്നു. ഇപ്പതാ ആ റിലീസ് ചെയ്ത ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. പോരെ? എന്തിനാടോ, എന്തിനാ കാരണഭൂതമേ നിങ്ങൾക്ക് എന്തിനെ ഈ നരേന്ദ്രമോദിയോട് ഇങ്ങനെ എതിർപ്പ്? എന്തിന് BJPയോട് എതിർപ്പ്? എന്തിന് RSSനോട് എതിർപ്പ്? രാജ്യം ഭരിക്കുന്ന പാർട്ടിയല്ലേ? നിങ്ങൾ ഇങ്ങനെ മൂത്രമൊഴിക്കണോ? ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഇങ്ങനെ കണ്ണുരുട്ടുമ്പോഴത്തേക്ക് മൂത്രമൊഴിച്ചു പോണോ? CPIക്കാരുടെ തട്ടിപ്പ് പുറത്തായി. ദാ നിർത്തിവെക്കാൻ അധികാരം കേന്ദ്രത്തിന് മാത്രമെന്ന് പ്രകാശ് ബാബു പറയുന്നുണ്ട്. പ്രകാശ് ബാബുവിന് മനസ്സിലായി ഉടായിപ്പൊക്കെ. വാർത്ത എന്താണെന്നറിയോ? PM Shri ധാരണാപത്രം റദ്ദാക്കാനോ നിർത്തിവെക്കാനോ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് CPI കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം K Prakash Babu CPIയുടെ ആവശ്യപ്രകാരം പദ്ധതി കേരളത്തിൽ നിർത്തിവെക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിലാണ് അത് സാധിക്കുമോ എന്ന ആശങ്ക പ്രകാശ് ബാബു പങ്കുവച്ചത്. എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒപ്പുവെച്ചതിൽ നിന്ന് പിന്മാറാൻ കേരളത്തിന് പറ്റില്ല. ഇപ്പതാ മരവിപ്പിച്ചു എന്ന് പറഞ്ഞു. അതോടെ എന്താ സംഭവിച്ചത്? കിട്ടാനിരുന്ന ഫണ്ടും പോയി. വല്ല കാര്യമുണ്ടായിരുന്നു? ഇതാ 24 ന്യൂസിലെ റിപ്പോർട്ടർ പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. PM Shri പദ്ധതി നടപ്പാക്കിയ അവിടുത്തെ കാവ്യവൽക്കരണം എന്താണെന്ന് നിങ്ങളൊന്ന് കാണൂ കേട്ടോ.
മോഡലിംഗ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ, റിസോഴ്സ് പേഴ്സൺസിനെ വിളിച്ചിട്ട് നമ്മൾ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ, like, along with teaching only we practice all this.
കണ്ടില്ലേ?
ഞാനിപ്പോൾ നിൽക്കുന്നത്
പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ കാഴ്ചകളാണ് കാണുന്നത്.
വർക്ക് എക്സ്പീരിയൻസ് ലാബിലാണ്. ആധുനികമായ എല്ലാ ടൂൾ സംവിധാനങ്ങളും എല്ലാം ഇവിടെയുണ്ട്. അതെല്ലാം വെച്ച് കുട്ടികൾ ചില കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ലാബിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
നമ്മുടെ സ്കൂളിൽ നടന്ന കാർപ്പൻട്രി വർക്കിൽ ചെയ്യിപ്പിച്ച ഒരു ഡോറാണ് ഇതൊരു. ബോർഡിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്, ഡോറ്.
അതായത് ഈ കുട്ടികൾക്ക് അവരുടെ എന്താ പറയാ നൈപുണ്യ വികസനത്തിന് ആവശ്യമായ എല്ലാവിധ പ്ലംബിംഗ്, കാർപ്പൻട്രി എന്ന് പറഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലൂടെ കടന്നു പോകുമ്പോ അല്ലെങ്കിൽ PM Shri പദ്ധതി നടപ്പാക്കിയ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഇപ്പോഴത്തെ ഈ ശിവൻകുട്ടിയുടെ സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്ന പോലെയല്ല പുറത്തേക്ക് വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാലേ എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന കുട്ടികൾ. പുതിയ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം, പുതിയ സാങ്കേതിക വിദ്യകൾ മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള ഈ കാർപ്പൻട്രി പോലുള്ള പദ്ധതികളും ഒക്കെ ആ രീതിയിലുള്ളൊരു പഠനമാണ് അവിടെ നടക്കുന്നത് കേട്ടോ. ഈ
Make a door ആയിരുന്നു ചെയ്യുന്നത്.
വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം.
വന്നതിന് ശേഷം കൂടുതൽ പഠിക്കാൻ.
അല്ലാതെ ഇവര് പറയുന്ന മാതിരി കാവ്യവൽക്കരണം കാവ്യവൽക്കരണം അല്ല ഇത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ പഠിത്തം നമ്മുടെ ക്ലാസ് മുറിയിൽ ഒതുങ്ങി ഒരു പുസ്തകം നോക്കി ഒരു സർട്ടിഫിക്കറ്റ് അക്വയർ ചെയ്യാനായിട്ടുള്ള പ്രോഗ്രാമിന് അപ്പുറത്തോട്ട് ഒരു പ്രാക്ടിക്കൽ ലൈഫിൽ ഉപയോഗം വരുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് തിയറിന്ന് അപ്പുറത്തോട്ട് കിട്ടുന്നുണ്ട്.
പിഎംശ്രീ പദ്ധതി എന്ന് പറഞ്ഞാലേ
ഇപ്പോൾ ഈ കമ്പനീസ്, വലിയ വലിയ കമ്പനീസ് എടുത്ത് നോക്കിയാലും അവർ സ്കിൽ എഡ്യൂക്കേഷൻ ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും എക്യുപ്മെന്റ്സ് ഈ ഒരു യങ് ഏജിൽ തന്നെ നമുക്ക് കിട്ടുമ്പോൾ അതിനൊരു വളരെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ട്.
അടുത്ത് നമ്മൾ എത്തിയിരിക്കുന്നത് ഈ PMCയുടെ ഭാഗമായി തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വെൽനസ് സെന്റർ ആണ്. നമുക്ക് അധ്യാപകർ
ഇങ്ങനെ നിരവധിയായ നിരവധിയായ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ പദ്ധതിക്കാണ്, ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ പദ്ധതിക്കാണ് ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഒക്കെ കത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. കേന്ദ്രത്തിന്റെ ഫണ്ടും വേണ്ട, കുട്ടികൾ നശിക്കട്ടെ നശിക്കട്ടെ കുട്ടികളെന്നാണ് ഇപ്പൊ പറയുന്നത്.